രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുതൽ യു എ ഇയിൽ വരുന്ന ആറ് മാറ്റങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. യു എ ഇ റെസിഡൻസിന് പ്രയോജനപ്പെടുന്ന ആറ് മാറ്റങ്ങളെക്കുറിച്ച്. ഒന്ന്, യു എ ഇയിൽ മധ്യവേനൽ അവധി ആരംഭിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ്. ദുബായിലും അബുദാബിയിലും ഓൾറെഡി സ്കൂളുകളൊക്കെ അടച്ചു കഴിഞ്ഞു. ഇനി അജ്മാൻ, റാസൽ ഖൈമ, ഫുജൈറ തുടങ്ങിയ വിവിധ എമിറേറ്റുകളിൽ ജൂലൈ നാല് മുതലാണ് സ്കൂളുകളുടെ മധ്യവേനൽ അവധിക്കാലം ആരംഭിക്കുന്നത്. രണ്ട് മാസത്തെ അവധിക്ക് ശേഷം ഓഗസ്റ്റ് ആറിനാണ് സ്കൂളുകളൊക്കെ തുറക്കുന്നത്. രണ്ടാമത്തെ മാറ്റം അവധിക്കാല യാത്രകൾക്ക് തയ്യാറെടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. അവധിക്കാല യാത്ര ഇത്തവണ നാട്ടിലേക്കല്ല, മറ്റ് സ്ഥലങ്ങളിലേക്കാണ് നിങ്ങൾ നിശ്ചയിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷൻ ആകും അർമേനിയയിലേക്കുള്ള ട്രിപ്പ്. ജി സി സി റെസിഡൻസിനും ജി സി സി പൗരന്മാർക്കും അർമേനിയയിലേക്ക് വിസ ഫ്രീ ആയി യാത്ര ചെയ്യാം. ഇതുവരെ ജി സി സി പൗരന്മാർക്കുണ്ടായിരുന്ന ആനുകൂല്യമാണ് ജി സി സി റെസിഡൻസിനും അവരെ നീട്ടിയിരിക്കുന്നത്. അതായത് യു എ ഇയിലെ റെസിഡൻസി കാർഡ് നിങ്ങൾക്കുണ്ടെങ്കിൽ അതിന് ആറ് മാസത്തെ വാലിഡിറ്റി എങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസ ഫ്രീ ആയി അർമേനിയയിലേക്ക് യാത്ര ചെയ്യാം എന്നുള്ളൊരു മാറ്റം ജൂലൈ ആദ്യ വാരം മുതൽ നടപ്പിലാവുകയാണ്. മൂന്നാമത്തെ മാറ്റം പുകവലി നിർത്താൻ ആഗ്രഹിക്കുന്നവർക്ക്, നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രയോജനപ്പെടുന്നതാണ്. യു എ ഇയിൽ ടുബാക്കോ ഫ്രീ നിക്കോട്ടിൻ പൗച്ചുകളുടെ സെയിലിന് യു എ ഇ ക്യാബിനറ്റ് അംഗീകാരം നൽകിയിട്ടുണ്ട്. അത് ജൂലൈ അവസാനം മുതൽ രാജ്യത്ത് വിൽപ്പനയ്ക്കെത്തും എന്നുള്ള ഒരു കാര്യമാണ്. ഇതും ആരോഗ്യത്തിന് ഹാനികരമാണോ എന്ന് ചോദിച്ചാൽ ആരോഗ്യത്തിന് ഹാനികരം തന്നെയാണ്. പക്ഷെ പുകവലി നിർത്തുന്നവർക്ക് അത് പെട്ടെന്ന് നിർത്തുക ഇത്തിരി പ്രയാസമുള്ള ഒരു കാര്യമാണ്. കുറച്ചുകൂടി ക്ലീനർ ഓപ്ഷൻ എന്ന് മാത്രമേ ഇതിന് പറയാൻ പറ്റുള്ളൂ. എന്തായാലും ജൂലൈ ഇരുപത്തി ഒൻപത് മുതൽ ടുബാക്കോ ഫ്രീ നിക്കോട്ടിൻ പൗച്ചുകൾ യു എ ഇ വിപണിയിലെത്തും. നാലാമത്തെ മാറ്റം ദുബായ് ഗവൺമെന്റ് ജീവനക്കാർക്ക് പ്രയോജനപ്പെടുന്നതാണ് ഫോർ ഡേ വർക്കിംഗ് വീക്ക് എന്നുള്ള ഒരു പേരിൽ. അവർ ഫ്ലെക്സിബിൾ സമ്മർ എന്നുള്ള പേരിൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടപ്പാക്കിയ ഫ്ലെക്സിബിൾ ടൈം ഷെഡ്യൂളുകളാണ് ഈ വേനൽക്കാലത്തും ദുബായിലെ ഗവൺമെന്റ് ജീവനക്കാർക്കായി നടപ്പിലാക്കുന്നത്. കടുത്ത ചൂടിന്റെ ഒരു സമയത്ത് ഗവൺമെന്റ് ജീവനക്കാർക്ക് വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ടൈം ഷെഡ്യൂളുകളിൽ, വർക്ക് ഷെഡ്യൂളുകളിൽ അവരുടെ ജോലികൾ പൂർത്തിയാക്കാം എന്നുള്ളതാണ് അതിന്റെ മാറ്റം. ഫലത്തിൽ അഞ്ച് ദിവസത്തെ പ്രവൃത്തി സമയം ഉണ്ടാകും. എന്നിരുന്നാലും ഗവൺമെന്റ് ജീവനക്കാർക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ടൈം ഷെഡ്യൂളുകളിൽ ഓഫീസുകളിൽ വരാം, പണിയെടുക്കാം എന്നുള്ളൊരു കാര്യമാണ്. അത് ഓരോ ഓഫീസുകളുടെയും ഇന്റേണൽ സംവിധാനത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫ്ലെക്സിബിൾ ടൈം ഷെഡ്യൂളുകൾ ദുബായ് ഗവൺമെന്റ് ഓഫീസുകളിൽ നടപ്പിലാക്കുക. ജൂലൈ ഒന്ന് മുതൽ സെപ്റ്റംബർ പന്ത്രണ്ട് വരെ ആയിരിക്കും ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവുക. അഞ്ചാമത്തെ മാറ്റം സ്വദേശിവൽക്കരണവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. യു എ ഇയിലെ പ്രൈവറ്റ് കമ്പനികളിൽ ഒരു ശതമാനത്തോളം സ്വദേശിവൽക്കരണം, അർദ്ധവാർഷിക സ്വദേശിവൽക്കരണം പൂർത്തിയാകാനുള്ള സമയപരിധി ഈ ജൂൺ മാസം അവസാനത്തോടു കൂടി തീരുകയാണ്. ജൂലൈ ഒന്ന് മുതൽ അതിന്മേലുള്ള പരിശോധനയുണ്ടാകും. എമിറേറ്റൈസേഷൻ നടപടികൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ ഓരോ തസ്തികയ്ക്കും ഒൻപതിനായിരം ദിർഹം വീതം ഫൈനും മറ്റു കാര്യങ്ങളും സ്വകാര്യ കമ്പനികൾക്ക് നേരിടേണ്ടി വരും. ആറാമത്തെ മാറ്റം ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. യു എ ഇയിലെ പുതിയ ഹെൽത്ത് ലോ ജൂലൈ അവസാനം മുതൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുകയാണ്. നമ്മുടെ ജോലി ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട്, റെസിഡൻസി ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട്, ഡ്രൈവിംഗ് ലൈസൻസ് മേഖലകളിലൊക്കെ വ്യക്തിയുടെ ശാരീരിക മാനസിക ആരോഗ്യത്തിന് വളരെ പ്രാധാന്യം നൽകുന്ന വിധത്തിൽ മെഡിക്കൽ പരിശോധനകൾ വ്യാപകമാക്കുകയും കാര്യക്ഷമമാക്കുകയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വ്യവസ്ഥ ചെയ്യുന്നത്. യു എ ഇയിൽ സന്ദർശനത്തിന് എത്തുന്നവർക്ക് മേലുള്ള ആരോഗ്യ പരിശോധനയും വളരെ കൃത്യമായി നടക്കും എന്നതടക്കം ഒരുപാട് മാറ്റങ്ങളാണ് ജൂലൈ മുതൽ ജൂലൈ മാസം മുതൽ യു എ ഇയിൽ നടപ്പാക്കാൻ പോകുന്നത്.